അന്നകര പറപ്പൂർ റോഡിലെ കടാന്തോട് പുതിയ പാലത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് രണ്ടു വർഷം പിന്നിടുന്നു. രണ്ടു വർഷം മുൻപത്തെ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ പാലത്തിനായി എട്ട് കോടി രൂപ വകയിരുത്തിയെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ്. തൊണ്ണൂറ് വർഷത്തിലധികം പഴക്കം വരുന്ന കടാന്തോട് പാലം പഴയ മലബാർ കൊച്ചി രാജ്യങ്ങളുടെ അതിർത്തിയായിരുന്നു. പണ്ട് കാലങ്ങളിൽ ചുങ്കം കൊടുത്താണ് ഈ പാലത്തിലൂടെ സഞ്ചരിച്ചിരുന്നതെന്ന് പഴമക്കാർ പറയുന്നു. PAVARATTY അമലാനഗർ റോഡിൽ പാലത്തിന്റെ തുടക്കമായ അന്നകര ചാവക്കാട് താലൂക്കിലാണ്. മണലൂർ വടക്കാഞ്ചേരി മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഏകദേശം എൺപത് അടിയോളം നീളവും ഇരുപത് അടിയോളം വീതിയും വരുന്ന പാലം അഞ്ച് കരിങ്കൽ നിർമ്മിതമായ സ്പാനുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പലതിന്റെയും കരിങ്കൽ കട്ടകൾ കാലപ്പഴക്കത്താൽ അടർന്നു കഴിഞ്ഞു. കൈവരികളും ദ്രവിക്കാൻ തുടങ്ങി. പഴയ പാലം നിലനിർത്തി തെക്കുവശത്ത് പുതിയ പാലം നിർമ്മിക്കാനുള്ള സാധ്യതകളും ആരാഞ്ഞിരുന്നു. എന്നാൽ ആലോചനകൾ നടക്കുന്നതല്ലാതെ നിർമ്മാണം തുടങ്ങാനുള്ള ഒരു നീക്കവും ഉണ്ടായിട്ടില്ല.